വിശുദ്ധ കൊച്ചുത്രേസ്യ ഒരിക്കൽ പറഞ്ഞു, ഈശോയെ സ്നേഹിക്കുവാൻ നമുക്ക് ലോകത്തിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയം വളരെ തുച്ഛമാണ്. പിശാചിന് അത് നല്ലവണ്ണം അറിയാം. അതിനാൽ ഫലശൂന്യമായ പ്രവർത്തനങ്ങളിലൂടെ ജീവിതം പാഴാക്കിക്കളയുവാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോക ജീവിതത്തിലെ നശ്വരമായ കാര്യങ്ങളെപ്രതി ആകുലപ്പെട്ടും ആശങ്ക പൂണ്ടും അസ്വസ്ഥരായി ജീവിതം പാഴാക്കുമ്പോൾ ചിന്തിക്കുക, ഇവയൊക്കെ ഏറിയാൽ എത്ര കാലം ഉണ്ടാകുമെന്ന്. നിത്യായുസ്സിനോട് തുലനം ചെയ്യുമ്പോൾ ഈ ലോകത്തിലെ വേദനകളും കഷ്ടപ്പാടുകളും എന്തുള്ളൂ? ലോകത്തിലെ സുരക്ഷിതത്വത്തിനും ഭദ്രതയ്ക്കും വേണ്ടിയുള്ള നെട്ടോട്ടം അവസാനിപ്പിച്ച് നിത്യജീവിതത്തിലേക്ക് മുതൽക്കൂട്ടാകുന്നവ സംഭരിച്ച് നിത്യായുസ്സ് ഭദ്രമാക്കാൻ നമുക്ക് ശ്രമിക്കാം.